നട്ടുവളർത്തിയിട്ട് പ്രത്യേകിച്ച് ഗുണങ്ങളൊന്നുമില്ലാത്ത പഴവർഗ്ഗങ്ങളെ പരിചയപ്പെടുത്താം.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
നട്ടുവളർത്തിയിട്ട് പ്രത്യേകിച്ച് ഗുണങ്ങളൊന്നുമില്ലാത്ത പഴവർഗ്ഗങ്ങളെ പരിചയപ്പെടുത്താം. കർഷകർ പണവും സമയവും സ്ഥലവും പാഴാക്കുന്നതിൽ ജാഗ്രത പാലിക്കണം. പഴവർഗ്ഗങ്ങൾ നടാൻ തിരഞ്ഞെടുക്കുമ്പോൾ മറ്റനുഭവസ്ഥരായ കർഷകരുടെ അഭിപ്രായങ്ങൾ കൂടി ചോദിക്കുന്നത് നന്നായിരിക്കും. പലതും പേരുകൊണ്ടും പെരുപ്പിച്ചു പറഞ്ഞും നമ്മെ കബളിപ്പിക്കുന്നതാണ്. ചില പഴവർഗ്ഗ ഇനങ്ങൾ പരിചയപ്പെടുത്തുകയാണ് യുവ കർഷകനും ഫോട്ടോഗ്രാഫറുമായ കോക്കടവിലെ പാത്രപ്പൊങ്കൽ ജോഷി. മുൻപ് സിറ്റി ചാനലിലൂടെ കലാഭാഷിനെക്കുറിച്ചും ജോഷി കൃത്യമായി വിവരിച്ചിരുന്നു. ഒന്ന് മിറാക്കിൾ ഫ്രൂട്ട്, രണ്ട് കിളിഞ്ഞാവൽ, മൂന്ന് ബറാബ ഫ്രൂട്ട്, നാല് ലെമൺ വൈൻ. ജോഷി പറയുന്നത് കേൾക്കാം.
ഇനി വീട്ടിൽ വളർത്താൻ പാടില്ലാത്ത കുറച്ച് ചെടികളെ കുറിച്ച് നമുക്കൊന്ന് പരിചയപ്പെടാം. വളർത്താൻ പാടില്ല എന്ന് പറഞ്ഞാൽ വളർത്തിയത് കൊണ്ട് വലിയ പ്രശ്നമുണ്ടെന്നുള്ളതല്ല അതിൻ്റെ അർത്ഥം. വളർത്തിയത് കൊണ്ട് നമുക്കൊരു ഗുണവുമില്ലാത്ത കുറച്ച് പഴങ്ങൾ അതിവിടെ ഞാനിവിടെ വെച്ച എൻ്റെ അനുഭവം കൊണ്ട് ഞാൻ പറയുന്നതാണ്. അതിലൊന്നാമത്തെ ഒരു ഫ്രൂട്ടാണിത്, മിറാക്കിൾ ഫ്രൂട്ടെന്ന് പറയുന്നത്. ഇത് നമുക്ക് കഴിക്കാൻ ഒന്നുമില്ല ഇതിൻ്റെ അകത്ത്. ഇത് മുക്കാലും കുരുവാണ്. കഴിക്കാൻ വലിയ ഗുണമുള്ള കാര്യമില്ല, ഇത്രേ വലിപ്പമുള്ളൂ. ഇത് കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പുളിയുള്ള ഐറ്റംസ് കുറേ സമയത്തേക്ക് നമുക്ക് വായിൽ മധുരിക്കും എന്നുള്ളതല്ലാതെ ഇതുകൊണ്ട് യാതൊരു ഗുണവുമില്ല. ഇത്രയും വലിയൊരു മരമാണ് ഇവിടെ ഞാൻ വെച്ചിട്ട് കുറച്ച് വർഷങ്ങളായി. ഇതുകൊണ്ടും നമുക്ക് പറിച്ച് കഴിക്കാൻ കൊള്ളുകയില്ല എന്നുള്ളതല്ലാതെ മറ്റൊരു ഉപകാരവും ഇതുകൊണ്ടില്ല. ഉപകാരമുള്ളത് നഴ്സറിക്കാർക്ക് മാത്രമേ ഉപകാരമുള്ളൂ, സാധാരണ കർഷകന് യാതൊരു ഉപകാരവുമില്ല. അതുകൊണ്ടാണ് ഞാൻ ഇത് വളർത്താൻ കൊള്ളിയല്ല എന്ന് പറഞ്ഞത്. ഇനി അതുപോലെ മറ്റൊരു ഫ്രൂട്ട് പരിചയപ്പെടുത്താം. ഇതാണത്, കിളിഞ്ഞാവൽ എന്നാണ് ഇതിൻ്റെ പേര്. ഒരു ചെറിയ ഒരു കടുകിനേക്കാൾ കടുകിനേക്കാളല്ല, ഒരല്പം കൂടെ വലിപ്പത്തിൽ ഉള്ള ഒരു ചെറിയൊരു കായാണ്. കാണാൻ ഭംഗിയുണ്ടെന്നുള്ളതല്ലാതെ ഇത് പറിച്ച് കഴിക്കാനോ ഒന്നിനും കൊള്ളിയല്ല. ഇത് കിളികൾക്ക് കൊള്ളാം എന്നുള്ള ഇത് ഇതെല്ലാം നിറയെ പൂവിടുന്നുണ്ട്. ഇത് നിറയെ പൂക്കളും കായ്കളുമായിട്ടിപ്പം ഉണ്ടാകും. പക്ഷേ ഇത് സാധാരണ നമുക്ക് യാതൊരു ഗുണവുമില്ല, കഴിക്കാനും കൊള്ളില്ല. ഇതാണ് കിളിഞ്ഞാവൽ പറഞ്ഞു. യാതൊരു ഉപകാരമില്ലാത്ത ഒരു ചെറിയ കുഞ്ഞിക്കായ ഫ്രൂട്ടാണ് ഇത്. ബറാബ എന്ന പേരുള്ള പേരൊക്കെ കേട്ട് കഴിഞ്ഞാൽ ഭയങ്കര സംഭവമാണ്. പക്ഷേ ഈ രണ്ടെണ്ണം ഞാൻ കാണിച്ചതിലും കുറച്ചെങ്കിലും ഗുണമുള്ളതും ഇത്രയും വലിപ്പം ഉണ്ടാവുള്ളൂ ഇതിൻ്റെ പഴം. ഒരല്പം കഴിക്കാനൊക്കെ കൊള്ളാം, ഒരു ചെറിയ പുളിയും മധുരമൊക്കെ കൂടി ഇത്രയേ ഉള്ളൂ വലിപ്പം. അതിൻ്റെ അകത്ത് കൂടുതലും രണ്ട് കുരുവുണ്ടാവും. എന്നാലും ഒപ്പിക്കാം. ഇത്രയൊക്കെ വലി ഇത് ഈ വലിപ്പമാകുമ്പോൾ തന്നെ കായ്ക്കും.
എന്നാലും ഇതുകൊണ്ട് വലിയൊരു ഗുണമുള്ളൊരു പഴമല്ല. നമുക്ക് പറിച്ച് കഴിക്കാനോ അങ്ങനെയുള്ള ഒരു നല്ലൊരു സാധനമല്ല ഇത്. ബറാബ ഫ്രൂട്ട് എന്നാണ് ഇതറിയപ്പെടുന്നത്. ബറാബ പഴുത്ത് കഴിയുമ്പോൾ മഞ്ഞ കളറാവും, പച്ചക്കിതാ ഒന്നുമല്ല. നമുക്ക് വെറുതെ കൃഷിസ്ഥലം നശിപ്പിക്കാമെന്നുള്ളതല്ലാതെ ഇതുകൊണ്ട് വലിയൊരു ഗുണമൊന്നുമില്ല. തൊലി ഇങ്ങനെ പൊളിച്ച് കളഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് രണ്ട് രണ്ട് ഇത് കുരുവും കൂടെ കൂടിയതാണ്. ഒരല്പം ഒരു മധുരം പുളിയും കൂടെ കൂടിയ ഒരു സാധനം അങ്ങനെ കഴിക്കാമെന്ന് മാത്രം, വേറെ ഗുണമൊന്നുമില്ല. അതേപോലെ ഒരു മറ്റൊരു പഴം കൂടി ഞാൻ പരിചയപ്പെടുത്താം. ഇതാ ലെമൺ വൈൻ എന്നാണ് ഇതിൻ്റെ പേര്. പഴത്തിൽ തന്നെ ഇങ്ങനെ ഇലകളുണ്ടാവും. ലെമൺ വൈൻ ഇത് കൊല കൊലയായിട്ട് ഒരുപാടുണ്ടാകുന്ന സാധനമാണ്. ഈ സാധനം ഇതേപോലെയാണ്, നമുക്ക് നേരിട്ട് കഴിക്കാനൊന്നും കൊള്ളില്ല, ഭയങ്കര പുളിയും സംഭവങ്ങളാണ്. മീൻ കറിക്കകത്തിടാൻ കൊള്ളാമെന്ന് പറയുന്നുണ്ട്, അതേപോലെ തന്നെ അച്ചാറിടാൻ കൊള്ളാം. ഇത് മെയിനായിട്ടും വൈനാക്കാൻ ഉപയോഗിക്കലുണ്ട്. വൈനാക്കാൻ വേണ്ടി ഉപയോഗിക്കാൻ പറ്റും. ഇത് വൈൻ ഉപയോഗിച്ച് ഞാൻ എടുത്ത് കഴിച്ചിട്ടുണ്ട്, കുഴപ്പമില്ല, നല്ലതാണ്. പക്ഷെ നമുക്ക് നേരിട്ട് കഴിക്കാനൊന്നും കൊള്ളില്ല, ഇത് ഭയങ്കര പുളിയാണ്. നിറയെ കായകളുണ്ട്, പക്ഷേ ഭയങ്കര ഭംഗിയാണ് കാണാൻ. നിറയെ കായകൾ പിടിച്ച് കിടക്കുന്ന കാണുമ്പോൾ നല്ല രസമാണ് കാണാൻ. ഈ ചെടികളൊക്കെ വാങ്ങി വെക്കുന്നത് നമുക്ക് ഗുണമില്ലാന്ന് പറഞ്ഞത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, നഴ്സറിയിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മുന്നൂറ് നാനൂറ് അഞ്ഞൂറ് രൂപയൊക്കെ ആണ് ഇതിൻ്റെ തൈകൾക്ക് വില. അതുകൊണ്ട് ഈ ഇത്രയും വില കൊടുത്ത് നമ്മളിത് വാങ്ങുന്നത് കൊണ്ട് വലിയ ഒരു ഉപകാരമൊന്നും നമുക്കില്ല എന്നാണ് ഞാനിത് വാങ്ങണ്ട എന്ന് പറയുന്നതിൽ ഉദ്ദേശിച്ചത്. നമ്മളിങ്ങനെയുള്ള പഴങ്ങൾ നമ്മുടെ വീടുകളിൽ വാങ്ങി വെക്കുമ്പോൾ പേരൊക്കെ കേട്ട് കഴിയുമ്പോൾ നല്ല പേരുകളൊക്കെ ആയിരിക്കും. അപ്പോൾ നമ്മൾ ഇങ്ങനെയുള്ള പഴങ്ങൾ നമ്മൾ വാങ്ങി വെക്കുമ്പോൾ അനുഭവസ്ഥരുടെ ഒരു കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കണം. എവിടെയെങ്കിലും പഴങ്ങളുണ്ടെങ്കിൽ നമ്മൾ അവിടെ പോയിട്ട് പഴങ്ങൾ പറിച്ച് കഴിച്ചിട്ട് നല്ലതാണോ നമ്മൾ നോക്കുക. നമ്മളിത്രയും പൈസയൊക്കെ കൊടുത്ത് നമ്മുടെ സമയവും നഷ്ടപ്പെടുത്തി, നമ്മുടെ പണവും നഷ്ടപ്പെടുത്തി, നമ്മുടെ പറമ്പും നഷ്ടപ്പെടുത്തി നമ്മളിത് വെക്കുമ്പോൾ അതിന് മുന്നേ ഇതിനെ ഇതിനെക്കുറിച്ച് ഇത് നട്ടവരെക്കുറിച്ച് നമ്മളൊന്ന് പഠിക്കുക. അവരുടെ അടുത്ത് പോയിട്ട് പഴങ്ങൾ പറിച്ച് കഴിച്ച് നോക്കുക. നമുക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിലും അതേപോലെ വിപണനമുണ്ട്, വിപണനത്തിന് പറ്റിയ പഴമാണ് എന്ന് നമുക്ക് ബോധ്യപ്പെട്ടാൽ മാത്രമേ ഇങ്ങനെയുള്ള സാധനങ്ങൾ നമ്മൾ വാങ്ങി വെക്കാൻ പാടുള്ളൂ.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.